നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ വീണ്ടും നാട്ടുരാജ്യം ടാസ്ക് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പോൾ ജിന്റോ മഹാരാജാവാണ് സ്ഥാനാരോഹണം നടത്തിയിരിക്കുന്നത്. 5 നിയമങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിന്റോ മഹാരാജാവിൻ്റെ പരിഷ്കാരങ്ങൾ എങ്ങനെയാണ്? രാജാവ് കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ അടുത്ത തലമുറയ്ക്ക് ഈ രാജാധികാരം കൈമാറാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് രാജാവ് ചെയ്യാൻ പോകുന്നത്. അതിനവർക്കൊരു 5 ടാസ്ക് കൊടുക്കും. ആ ടാസ്കിൽ വിജയിക്കുന്നവർക്ക് അടുത്ത രാജാവായിട്ട് മാറാം. അത് പരസ്പരം സംസാരിക്കുമ്പോൾ ഹഗ് ചെയ്ത് സംസാരിക്കണം. എല്ലാവരുടെയും കയ്യിൽ ബോട്ടിലുണ്ടായിരിക്കണം. രാജാവ് ആജ്ഞാപിക്കുമ്പോൾ അരബോട്ടിൽ വെള്ളം കുടിക്കണം. രാജാവിനോട് സംസാരിക്കുമ്പോൾ എപ്പോഴും 1 മീറ്റർ അകലെ നിന്നേ സംസാരിക്കാവൂ. ടാസ്ക് അവസാനിക്കും വരെ ആരും കള്ളം പറയരുത്. ഇതുവരെ വന്ന മറ്റ് രാജാക്കന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായ ഒരു രാജാവാണ് ഈ രാജാവ്. ആദ്യം തന്നെ തൻ്റെ കയ്യിൽ നിന്ന് ദണ്ടും അധികാരമൊക്കെ പോകാതിരിക്കാനുള്ളൊരു പ്രിക്കോഷനാണ് രാജാവ് എടുത്തിരിക്കുന്നത്. അതിനാണ് 1 മീറ്റർ അകലെ നിൽക്കാവുള്ളൂ, ആരും തട്ടിപ്പറിക്കരുത് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ രാജാവ് ആരാ മോനല്ലേ? എന്നാലും ഈ രാജാവും നാട്ടുരാജ്യവും എങ്ങനെ പോകുന്നത് നമുക്ക് നോക്കാം. ബോറടിപ്പിക്കുമോ അതോ നല്ല ഫണ്ണിയായിട്ട് കണ്ടിരിക്കാൻ കഴിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.